ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 6-ാം അധ്യായം 12-ാം വാക്യം. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. ഈശോയുടെ പ്രാർത്ഥനയെപ്പറ്റി ഇന്നത്തെ വചനം നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. എപ്പോഴാണ് ഈശോ പ്രാർത്ഥിക്കുന്നത്? സ്ലീഹന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ നമ്മൾ കാണാം, അല്ലേ? ദൈവത്തോട് ചേർന്നിരുന്ന് തീരുമാനമെടുക്കുന്ന ഒരു ഈശോ. സ്നേഹമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് സാധിക്കാതെ പോകുന്നത് ഈശോയുടെ ഈ ഒരു ഗുണമാണ്. അവൻ എപ്പോഴും ഓരോ കാര്യം ചെയ്യുന്നതിന് മുൻപ് ദൈവത്തോട് കൂടിയിരുന്ന് ആലോചിച്ചു. പിതാവിനോട് ചേർന്നിരുന്ന് എടുത്ത തീരുമാനങ്ങളാണ് അവൻ്റെ ജീവിതത്തിൽ വിജയത്തിന് കാരണമായിട്ട് എല്ലാ സഹനങ്ങളെയും അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി അവന് കിട്ടിയത് ഈ പിതാവിനോട് ചേർന്നിരുന്ന് പ്രാർത്ഥിച്ചപ്പോഴാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ ഒരു ഗുണമുണ്ടായിരിക്കും. എങ്ങനെയാ? ഓരോ തീരുമാനമെടുക്കുന്നതിന് മുൻപ് ഈശോയോടൊന്ന് ചോദിക്കണം. പണ്ടൊക്കെ ചോദിക്കുന്ന ഒരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് കാലമൊക്കെ മാറിയപ്പോൾ ഈ ഒരു സ്വഭാവം നമ്മളിൽ നിന്ന് പൂർണ്ണമായിട്ട് നഷ്ടമായി. ഈശോയുടെ മുമ്പിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് ഒരു കാര്യം തുടങ്ങുന്നതുണ്ടോ ഇപ്പം? നമ്മളിപ്പോൾ പല കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ ദൈവത്തോട് ചോദിക്കാനായിട്ട് ഞാൻ മറന്നു. ദൈവത്തോട് ചോദിക്കാതെ ഞാൻ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും എൻ്റെ ജീവിതത്തിൽ പരാജയത്തിന് കാരണമായിട്ട് തീരും. പലപ്പോഴും ഈ ഒരു അനുഭവം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടംപോലെ അനുഭവിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും തിരിച്ചറിയാനായിട്ട് പറ്റത്തില്ല. ഈ അനുഭവങ്ങളിൽ നിന്ന് മാറി ചിന്തിക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോവുകയാണ്. ദൈവത്തോട് ചോദിക്കാനായിട്ട് ഞാൻ മറന്നു പോവുകയാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ ഈശോയുടെ സന്നിധിയിൽ ഒന്നിരുന്ന് അവനോട് ചോദിക്കാം, അവൻ പറയുന്നത് കേട്ടിട്ടാണോ എൻ്റെ ജീവിതത്തിൽ ഞാൻ തീരുമാനങ്ങൾ എടുക്കുന്നത്? അങ്ങനെ എടുത്തിട്ടുള്ള ഏതെങ്കിലും ഒരു തീരുമാനം എവിടെയെങ്കിലും പാളിപ്പോയിട്ടുണ്ട്? ഒരിക്കലും ഉണ്ടായിട്ടില്ല. കൃത്യമായിട്ട് നമുക്കറിയാം, അങ്ങനെ എടുത്തേക്കുന്ന ഒരു തീരുമാനത്തിനും ഒരിക്കലും ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. മറിച്ച് എപ്പോഴാണ് പ്രശ്നമുണ്ടാവുന്നത്? ഞാൻ എൻ്റെ സ്വാർത്ഥതയുടെ പേരിൽ എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ എടുത്തിട്ടുള്ള തീരുമാനങ്ങളൊക്കെയാണ് പാളിപ്പോയിട്ടുള്ളത്. അവിടെയൊക്കെയാണ് നമ്മൾ വീണ് പോയിട്ടുള്ളത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് ഇനി ഓരോ തീരുമാനവും നമ്മുടെ ജീവിതത്തിൽ എടുക്കുമ്പോൾ ഈശോയുടെ സന്നിധിയിൽ ശാന്തമായിട്ടിരിക്കാം, അവനെ കേൾക്കാം, അവനോട് പറയാം, ഈശോയെ ഞാൻ ദേ ഇങ്ങനെയൊരു കാര്യം ചെയ്യാൻ നീ എന്താ തീരുമാനിക്കുന്നത്, നീ ഒന്ന് പറഞ്ഞു താ, ഞാൻ എന്ത് ചെയ്യണം? അവൻ കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു തരും. നല്ല തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട്. കാരണം അവനോട് ആലോചിക്കുന്ന തീരുമാനത്തിൻ്റെ കൂടെ അവൻ എപ്പോഴും ഉണ്ടാവും. അവനൊരിക്കലും മാറി നിൽക്കത്തില്ല. അവനോട് ചോദിച്ചാൽ അവൻ കൂടെ നിന്ന് ആ തീരുമാനം നിറവേറ്റി തരുവാനായിട്ടുള്ള ശക്തി എനിക്ക് തരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോയോട് ചോദിച്ച് ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട്, ആ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കി സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.